നടി മഞ്ജു വാര്യരുടെ സിനിമാ സെറ്റിൽ പോയപ്പോഴുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തി സംവിധായകൻ തുളസീദാസ്. ബഹുമാനക്കുറവ് ഉണ്ട് ഇപ്പോൾ. സീനിയർ ആളുകളോട് ഒരു താൽപര്യക്കുറവ് ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. അത് ഒന്ന് മാറ്റിവെച്ചാൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് അഭിപ്രായമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മൾ ആരാണ്, എവിടുന്ന് വന്നു എന്നൊക്കെ ചിന്തിക്കണം. വല്ലപ്പോഴെങ്കിലും പിറകിലേക്ക് തിരിഞ്ഞുനോക്കണം. അപ്പോഴേ ഞാൻ ആരാണെന്ന് മനസ്സിലാകൂവെന്ന് അദ്ദേഹം പറയുന്നു. ഒരു സെറ്റിൽ തനിക്ക് അത്തരമൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. മഞ്ജു വാര്യർ വിളിച്ചതുകൊണ്ടാണ് ചെന്നത്. പുതിയൊരു സംവിധായകനായിരുന്നു. തൊട്ടടുത്ത് സംവിധായകൻ ഒരു കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു. വന്നൊന്ന് കാണാനുള്ള മനസ്സ് പോലും കാണിച്ചില്ല. അത് മഞ്ജുവിനും ഫീൽ ചെയ്തു. എനിക്കും ഫീൽ ചെയ്തു. മഞ്ജു ഞാൻ ഇവിടെയിരിക്കില്ലെന്ന് പറഞ്ഞ് പോവുകയായിരുന്നു. ആ സംവിധായകന്റെ ആദ്യ സിനിമയായിരുന്നു. പുള്ളി വേറെ പടം ചെയ്തോ എന്ന് എനിക്കറിയില്ല. ബഹുമാനം വേണം. അഹങ്കാരം മനസ്സിൽ വന്നാൽ പിന്നെ ഉയർച്ചയുണ്ടാകാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് തുളസീദാസ് പറഞ്ഞു. ഇനി ദിലീപുമായി ഒരു സിനിമ വരികയാണെങ്കിൽ ചെയ്യുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മായപ്പൊന്മാനാണ് ദിലീപുമായി ചെയ്ത ആദ്യ സിനിമ. അതുകഴിഞ്ഞ് ദോസ്ത് ചെയ്തു. ഇടയ്ക്ക് ഞങ്ങൾക്കിടയിൽ ഒരു സൗന്ദര്യ പിണക്കമുണ്ടായെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.